എന്താ സ്നേഹ പരിപാടി?
ഞാൻ ക്ലാസ്സിക്കുള്ള നോട്ടൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക.
ആഹാ, കൊള്ളാലോ. Hello, welcome back to our channel.
Hello, welcome back to our channel.
എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ?
ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് നോട്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്യാമെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
നിങ്ങൾ ബ്രെയിൽ ലിപിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവുമല്ലോ, അത് ഉപയോഗിച്ചിട്ടാണ് ഇവളിവളുടെ നോട്ട്സൊക്കെ റെഡിയാക്കാറ്. അതെങ്ങനെയാണ് സ്നേഹ ഇന്ന് കാണിച്ചു തരും.
ഇതാണ് ബ്രെയിൽ. ഇത് ഉപയോഗിച്ചിട്ടാണ് ബ്ലൈൻഡ്സ് ആയിട്ടുള്ളവരൊക്കെ എഴുതാറ്. ഈ ബ്രെയിൽ ബോർഡിൽ ഇപ്പോൾ 27 വരിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിറയെ സെല്ലുകളുണ്ട്. അപ്പോൾ ഒരു സെല്ലിൽ 6 ഡോട്ടാണ് ഇടാൻ പറ്റുക. ഏറ്റവും മുകളിലത്തെ ഒരു ഡോട്ടിട്ട് എ എന്നാണ് വായിക്കുക, ഒന്നും രണ്ടും ഇട്ടാൽ ബി എന്നാണ് വായിക്കുക. ഇതാണ് സ്റ്റൈലസ്. നിങ്ങൾ സാധാരണ പെന്നൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം ബ്ലൈൻഡ്സ് ആയിട്ടുള്ളവർ ഇത് ഉപയോഗിച്ചിട്ടാട്ടോ എഴുതാറ്.
നീ ജസ്റ്റ് ഒന്ന് എഴുതി കാണിച്ചേ.
അപ്പോൾ ഇതിങ്ങനെ തുറന്നിട്ട് പേജ് ഇതിനുള്ളിലേക്ക് വെച്ചിട്ടാണ് ഇങ്ങനെ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിക്കാട്ടോ ഇത് എഴുതാറ്. എഴുതിയതിന് ശേഷം ഇത് തുറന്നിട്ട് പേജ് ഇപ്പുറത്തേക്ക് മറിച്ചിട്ട് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്കാണ് ഇത് വായിക്കുക. നമ്മൾ ഈ അറബിയൊക്കെ വായിക്കണ പോലെ. ഈ ലിപി ഉപയോഗിച്ചിട്ട് ഇംഗ്ലീഷ് മാത്രമല്ല കേട്ടോ, എല്ലാ ലാംഗ്വേജസും എഴുതാൻ പറ്റും. എനിക്ക് ഇംഗ്ലീഷും ഹിന്ദിയും മലയാളം ആട്ടോ എഴുതാൻ അറിയാം. ഇത് മൂന്നും എനിക്ക് വായിക്കാനും എഴുതാനും അറിയാം. ഇതൊക്കെയാണ് ഞാൻ എഴുതിയ നോട്ട്സൊക്കെ.
ജസ്റ്റ് ഏതെങ്കിലും പേജ് വായിച്ചേ.
English in India. The place of English language in India since independence must be seen against the background of developments in years of British rule.
ഇത് നോക്കിയിട്ടല്ല കേട്ടോ വായിക്കണ്ടേ. ഇവളിപ്പോൾ വായിച്ചില്ലേ, അതേപോലെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്താണ് വായിക്കണ്ടേ. ഇവളിത് ഒന്നാം ക്ലാസ്സിൽ നിന്നേ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല പ്രാക്ടീസ് ആയതുകൊണ്ട് സ്പീഡിൽ എഴുതാനും വായിക്കാനൊക്കെ പറ്റും. എനിക്കിത്രയ്ക്ക് സ്പീഡൊന്നുമില്ല.
അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ?
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.